ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. നമ്മുടെ വിശ്വാസത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മൾ കണ്ടു വളർന്നിരിക്കുന്ന ഈശോയുടെയും മാതാവിൻ്റെയും തിരുക്കുടുംബത്തിൻ്റെയും വിശുദ്ധരുടെയും ഒക്കെ ഫോട്ടോകളിൽ, ചിത്രങ്ങളിൽ ഒന്നുപോലും ചിരിച്ചുകൊണ്ടിരിക്കുന്ന സ്നേ ഒരു ഫോട്ടോ ഉണ്ടായിരുന്നില്ല. എന്നാൽ ഈ അടുത്ത കാലത്തായിട്ട് കർത്താവിൻ്റെ ചിരിച്ച മുഖങ്ങളും മാതാവിൻ്റെ മനോഹരമായ പുഞ്ചിരിയുമൊക്കെ ചിത്രവൽക്കരിക്കുന്നുണ്ട് പല ചിത്രകാരന്മാരും. ഈശോയുടെ സ്ഥായിയായ ഭാവം എന്തായിരുന്നിരിക്കാം? ഒരു കുടുംബത്തിൽ ജീവിക്കുമ്പോൾ മാതാവിൻ്റെയും യൗസേപ്പിതാവിൻ്റെയും ഒക്കെ സ്ഥായിയായ ഭാവം എന്തായിരിക്കാം? അവരും അയൽപ്പക്കക്കാരോട് സംവദിച്ചും ചിരിച്ചും കളിച്ചും ചുറ്റുമുള്ളവരെ സഹായിച്ചും ഒക്കെ തന്നെയായിരിക്കും ജീവിച്ചിരുന്നത്. എന്നാൽ എനിക്ക് തോന്നുന്നത് അവരുടെ വീട്ടില് ഈശോയും മാതാവും യൗസേപ്പിതാവും ചേർന്ന് ഭക്ഷണത്തിന് ഇരിക്കുമ്പോൾ അയൽപക്കക്കാരുടെ കുറ്റം അവർ പറഞ്ഞിട്ടുണ്ടാവില്ല. മാതാവ് ഈശോയുടെ കുറുമ്പിനെ കുറിച്ച് യൗസേപ്പിതാവിനോട് പരാതി പറഞ്ഞിട്ടുണ്ടാവില്ല. പരസ്പരം ഉള്ളറിഞ്ഞ് ജീവിച്ചിരുന്നവരാണ് ആ തിരുക്കുടുംബം. പല മനുഷ്യർക്കും ഏറ്റവും കൂടുതൽ സന്തോഷമുണ്ടാകുന്ന ഒരു സ്വഭാവം എന്താണെന്നറിയുവോ? അവരിങ്ങനെ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കും. മറ്റുള്ളവരുടെ പരാധീനതകൾ പറയാനും അവരുടെ കഷ്ടപ്പാടുകൾ വർണ്ണിക്കാനും അവരെ തിരുത്താനും ഒക്കെ പലപ്പോഴും നമുക്ക് ഓരോരുത്തർക്കും ഭയങ്കര മിടുക്കാണ്. ജീവിതത്തിൽ ഒരു പരാധീനതകളും ഇല്ലാത്തവരെ പോലെ നമ്മൾ മറ്റുള്ളവരെ ഉപദേശിക്കും. മറ്റുള്ളവർക്ക് മറ്റുള്ളവരെങ്ങനെയൊക്കെയാണ് നന്മ ചെയ്യേണ്ടത്, അവരെങ്ങനെയൊക്കെയാണ് ജീവിതത്തിൽ പോസിറ്റീവായി വളരേണ്ടത് എന്ന് ക്ലാസ് എടുക്കാനായിട്ട് നമ്മളെക്കാൾ മികച്ചവര് വേറെ ആരും കാണത്തില്ല. ഒരു ഉദാഹരണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ, പലപ്പോഴും പലർക്കും വരുന്ന ഒരു പത്ത് മുപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ എല്ലാവരും തന്നെ പറയുന്ന ഒരു കാര്യമാണ് മുട്ടുവേദന. ഇപ്പോൾ നമ്മളൊരാളോട്, ഏകദേശം നമ്മുടെ തന്നെ പ്രായമുള്ള ഒരാളോട് വല്ലാത്ത മുട്ടുവേദനയാണെന്ന് പറഞ്ഞാൽ അവരെന്തായിരിക്കും തിരിച്ചു പറയുന്നത്? അവരെ ഒറ്റ നിൽപ്പിൽ ഒരു നാലഞ്ച് ആയുർവേദവും അലോപ്പതിയും തിരുമലും എല്ലാം ചേർന്ന നാലഞ്ച് സജഷനെങ്കിലും നമുക്ക് തരും.
അതേ ആള് നമ്മളോട് മറ്റൊരിക്കല് മുട്ടുവേദനയാന്ന് പറഞ്ഞാല് നമ്മൾ ചെയ്യുന്നതും ഇതൊക്കെ തന്നെയായിരിക്കും. ജലദോഷത്തിനായാലും തലവേദനയ്ക്കായാലും വണ്ണം കുറയാനും വണ്ണം കൂടാനും ഒക്കെ ഇത് തന്നെയാണ്. മറ്റുള്ളവർക്ക് ഉപാധികൾ പറഞ്ഞു കൊടുക്കാൻ നമ്മളെക്കാട്ടിലും നല്ലൊരു വ്യക്തി വേറെയില്ല എന്ന് തോന്നത്തക്ക വിധം നമ്മൾ മറ്റുള്ളവരെ ഉപദേശിക്കും, അവരെ തിരുത്താൻ ശ്രമിക്കും. എന്നാൽ ഈശോ ഒരിക്കലും ഒരിക്കൽ പോലും ഒരാളെയും തിരുത്തുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. പാപിനിയായ സ്ത്രീയോടാണെങ്കിൽ പോലും അവിടുന്ന് പറയുന്നത് മേലിൽ പാപം ചെയ്യരുത്, കൂടുതൽ മോശമായതൊന്നും സംഭവിക്കാതിരിക്കാൻ മേലിൽ പാപം ചെയ്യരുത്. നമ്മുടെ ജീവിതത്തിലെ ഈ കുറ്റപ്പെടുത്തിയുള്ള സംഭാഷണങ്ങൾ ഒരിത്തിരി ഒന്ന് കുറയ്ക്കാനായിട്ട് നമുക്ക് ബോധപൂർവം പരിശ്രമിക്കാം. ദൈവം പോലും കുറ്റപ്പെടുത്താത്തിടത്ത് നമ്മൾ എന്തിനാണ് മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്നത്? നമുക്കാവുന്ന നന്മ അത് അർഹിക്കുന്നവർക്ക് നിഷേധിക്കാതിരിക്കാൻ പരിശ്രമിച്ചുകൊണ്ട് നമ്മളാൽ ആവുന്നത് ചെയ്തു കൊടുക്കുക. വീണ്ടും വീണ്ടും സങ്കടക്കടലിലേക്ക് വീണു പോകാതിരിക്കാൻ, ദാരിദ്ര്യത്തിലേക്ക് വീണു പോകാതിരിക്കാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. കൈയൊന്ന് ചെറുതായി പിടിച്ചു കൊടുക്കുക. കൈ കഴയ്ക്കുമ്പോൾ എൻ്റെ കൈ കഴച്ചു, ഇനി എനിക്ക് പറ്റില്ല എന്ന് തുറന്നു പറയാനുള്ള ആർജവത്വം കാണിക്കുക. അങ്ങനെ സത്യം കൊണ്ട് അരമുറുക്കി നീതിയുടെ കവചം ധരിച്ച് മറ്റുള്ളവർക്ക് കേൾക്കാൻ ഇമ്പമുള്ളത് പൗലോസ്ലീഹ പറഞ്ഞതുപോലെ സംസാരിച്ചുകൊണ്ട് കരുണയുടെയും സ്നേഹത്തിൻ്റെയും വക്താക്കളായി ഈ ഒരു ദിവസമെങ്കിലും നമുക്ക് ചെലവഴിക്കാൻ പരിശ്രമിക്കാം. നല്ല ഈശോ ഈ ദിവസത്തില് നമ്മുടെ നാവിന് പൂട്ടും അധരത്തിന് താഴുമിട്ട് നമ്മളെ സംരക്ഷിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ആമേൻ.